77-ആം വയസ്സിലും തലശ്ശേരി പാലയാട്ടെ പപ്പൻ ഗുരുക്കൾക്ക് പവർ ലിഫ്റ്റിംഗിൽ ദേശീയ മെഡൽ. കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ നടന്ന Pan India Masters Games Federation സംഘടിപ്പിച്ച മത്സരത്തിലാണ് ധർമ്മടം കിഴക്കേ പാലയാട്ടെ എം.പി. പത്മനാഭൻ ഈ അപൂർവ നേട്ടം കൈവരിച്ചത്.
മദ്യം, മയക്കുമരുന്ന്, പുകവലി എന്നീ ദുശീലങ്ങൾ ഒന്നും തന്നെയില്ല. കഴിക്കുന്നത് നാടൻ ഭക്ഷണങ്ങൾ മാത്രം. ആരോഗ്യപരിപാലന വഴിയിൽ കൃത്യനിഷ്ഠതയുടെ കാവലാളായി 5.5 പതിറ്റാണ്ട് തികയ്ക്കുന്ന ജിം പരിശീലകന് 77-ആം വയസ്സിൽ ദേശീയ അംഗീകാരം.
എൻ്റെ പേര് പത്മനാഭൻ എന്നാണ്. പക്ഷെ പപ്പൻ ഗുരുക്കൾ എന്ന് ഞാൻ മർമ്മ ചികിത്സ ചെയ്യുന്നത് കൊണ്ട് പപ്പൻ ഗുരുക്കൾ എന്നാണ് എന്നെ അറിയപ്പെടുക. ഞാൻ ഈ ജിമ്മിൽ 18 വർഷമായി. ഇതേ ജിമ്മിൽ ഞാൻ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്ന കുട്ടികളെ ഒരു 70,000-ന് മേലെ കുട്ടികളെ ഞാൻ പഠിപ്പിച്ചു വിട്ട്. പിന്നെ ഞാൻ 77 വയസ്സായി. 55 കൊല്ലം ഞാൻ ഈ രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ധർമ്മടം പഞ്ചായത്തിൽ കിഴക്കേ പാലയാടാണ് എൻ്റെ വീട്. ഞാൻ ചികിത്സയും അതിനോടൊപ്പം ഇതാണ് എൻ്റെ മെയിൻ ഫീൽഡ്. ഇത് കഴിഞ്ഞ് അത് ചികിത്സ ചെയ്യും.
ധർമ്മടം ബ്രണ്ണൻ കോളേജ് സായി സിന്തറ്റിക് സ്റ്റേഡിയത്തിനടുത്ത് നിജീഷ നിവാസിൽ എം.പി. പത്മനാഭൻ എന്ന പപ്പൻ കുരിക്കളാണ് 75-നു മുകളിൽ പ്രായമുള്ളവർക്കായി നടന്ന മത്സരത്തിൽ പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യനായത്. കഴിഞ്ഞ ദിവസം കൊച്ചി കടവന്ത്രയിലെ ഗിരിനഗർ കമ്മ്യൂണിറ്റി ഹാളിലായിരുന്നു മത്സരം. പാൻ ഇന്ത്യ മാസ്റ്റേഴ്സ് ഗെയിംസ് ഫെഡറേഷനാണ് മത്സരം സംഘടിപ്പിച്ചത്.
13 കൊല്ലം മിസ്റ്റർ കണ്ണൂരായി ഫസ്റ്റ് കിട്ടിയിരുന്നു. പിന്നെ രണ്ടാം സ്ഥാനം കേരളത്തിൽ 13 സ്റ്റേറ്റിന് 13 പിന്നെ പ്രാവശ്യം കിട്ടി. പിന്നെ ഇന്ത്യൻ്റെ ഇതിന് 2-3 പ്രാവശ്യം പ്രദർശനത്തിന് മത്സരത്തിനും പോയി അവിടുന്ന് സമ്മാനം വാങ്ങിയിട്ടുണ്ട്. രണ്ടാഴ്ച മുമ്പേ കൊച്ചി കടവന്ത്ര എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ചിട്ട് പാൻ ഇന്ത്യ മാസ്റ്റേഴ്സ് ഞാൻ പണ്ട് പങ്കെടുത്തതിന് ശേഷം ഇപ്പൊ ആദ്യമായിട്ട് ആ ഫീൽഡിൽ ഇറങ്ങിയാണ്. 75 വയസ്സിന്റെ കാറ്റഗറിയിൽ പാൻ ഇന്ത്യ മാസ്റ്റേഴ്സ് എന്ന് പറഞ്ഞിട്ട് പരിപാടി നടന്നു. അതിൽ മൂന്നാളാണ് 75 വയസ്സിലുള്ളത്. അതിൽ മൂന്നാളില് ഒരു പിന്നെ തമിഴ്നാട്, ഒരു മഹാരാഷ്ട്ര. അതിൽ ഏറ്റവും കൂടുതൽ വെയിറ്റ് എടുത്തിട്ട് ഞാൻ ഫസ്റ്റ് ഒന്നാം സ്ഥാനം സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കി. 4 മെഡൽ ഉണ്ടായിരുന്നു. പിന്നെ അതിന്റെ സർട്ടിഫിക്കറ്റ്.
മാസ്റ്റേഴ്സ് വിഭാഗം മത്സരത്തിൽ നേരത്തെയും പപ്പൻ ഗുരുക്കൾ ഒട്ടേറെ മെഡൽ നേടിയിട്ടുണ്ട്. 1998-99 വർഷത്തിൽ മിസ്റ്റർ കണ്ണൂർ പട്ടം പപ്പൻ ഗുരുക്കൾക്കായിരുന്നു. 70 വയസ്സ് പൂർത്തിയാവുന്നതിനിടെ 14 തവണ ചാമ്പ്യനായിട്ടുണ്ട്. അറിയപ്പെടുന്ന മർമ്മ ചികിത്സകനാണ്. തലശ്ശേരി ഫയർ സ്റ്റേഷന് എതിർവശത്തെ ടൈറ്റാൻ ജിമ്മിലെ മുഖ്യ പരിശീലകൻ കൂടിയാണ് പപ്പൻ ഗുരുക്കൾ. വഴിതെറ്റുന്ന വർത്തമാനകാല യുവത്വത്തെ ആരോഗ്യത്തിന്റെ ബാലപാഠങ്ങൾ അഭ്യസിപ്പിക്കാൻ ജീവിത സായാഹ്നത്തിലും പത്മനാഭന് തളരാത്ത നിശ്ചയദാർഢ്യമാണ്.
ഞാൻ ഇതിൽ വരാൻ കാരണം എൻ്റെ അച്ഛൻ പാരമ്പര്യമായി ഗുരുക്കളാണ്, മർമ്മ ചികിത്സക്കാരനാണ്. അച്ഛൻ്റെ ശരീരം കണ്ടിട്ട് അതിൽ മോഹിച്ചിട്ടാണ് ഞാൻ ഈ രംഗത്ത് വന്നത്. അതിൻ്റെ ശേഷം ചെറുപ്പം 15 വയസ്സ് തുടങ്ങിയിട്ട് ഞാൻ വ്യായാമത്തിലേക്ക് പ്രവേശിച്ച് അവിടുന്ന് സർക്കസ്, പല ജിംനാസ്റ്റിക് എല്ലാ ഇതിലും ഞാൻ പങ്കെടുത്തിന്. മെഡിസിനോ കാര്യങ്ങളോ ഒന്നുമില്ല, വെറും നാച്ചുറൽ ഭക്ഷണം മാത്രം കഴിച്ചിട്ട് ഞാൻ ധാന്യങ്ങൾ എല്ലാം നാടൻ ഭക്ഷണം മാത്രം കഴിച്ചിട്ട് ഞാൻ ട്രെയിൻ ചെയ്യുന്നു, ചെയ്യിക്കുന്നത്. പുകവലി, മദ്യപാനം അതിനെല്ലാം എതിരാണ് ഞാൻ. അതിന് ക്ലാസ്സും ഞാൻ പറയുന്നുണ്ട്. അത് ആര് ചെയ്താലും തെറ്റാണ്.
കഴിഞ്ഞ 55 വർഷങ്ങളായി ശരീരവ്യായാമത്തിൽ സജീവമാണ് പപ്പൻ. നിരന്തര വ്യായാമം ചെയ്യുന്നതിനാൽ മസിലുകൾക്കിപ്പോഴും കാരിരുമ്പിന്റെ കരുത്തുണ്ട്. പ്രശസ്ത പാരമ്പര്യ വൈദ്യനായ പൊക്കൻ ഗുരുക്കളുടെ മകനാണ്.